നിങ്ങളോടല്ല ഉപ്പ, എന്റെ മുറിയിലേക്ക് വരരുതെന്ന് ഞാൻ പറഞ്ഞത്. എനിക്കത് ഇഷ്ടമല്ലെന്നറിയില്ലേ? ഉച്ചത്തിൽ പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ ഉപ്പാന്റെ മുൻപിൽ വാതിൽ കൊട്ടിയടച്ചു. ഒന്നും പറയാനാകാതെ തല താഴ്ത്തി ഉപ്പ അവരുടെ മുറിക്കുള്ളിൽ കിടന്നു. കണ്ണുകൾ നിറച്ചു. എന്റെ ഉമ്മ മരിച്ചതല്ല, ഉപ്പ കൊന്നതാണ്. എനിക്കറിയാം. എന്റെ ഉപ്പാക്ക് സ്നേഹിക്കാനേ അറിയില്ല. എനിക്കെന്റെ ഉപ്പാനെ കാണുന്നതേ ഇഷ്ടമല്ല. ഉമ്മ പാവമായിരുന്നു എന്ന് വല്യമ്മയും എളാമ്മമാരും എല്ലാം പറയുന്നത് ഞാൻ എന്റെ കാതുകളിൽ ഒരുപാട് തവണ കേട്ടിരിക്കുന്നു. അന്ന് എനിക്ക് 2 വയസ്സുള്ളപ്പോൾ ഉപ്പാന്റെ കൂടെ ഗൾഫിലേക്ക് പോയതിനു ശേഷമാണ് ഉമ്മാനെ വയ്യാതെ കണ്ടു തുടങ്ങിയതെന്ന് വല്യമ്മ പറഞ്ഞിരുന്നു. പൈസയുടെ കാര്യം പറഞ്ഞ് ഉപ്പ എന്റെ ഉമ്മാന്റെ ഉപ്പനോട് വഴക്കിട്ടിരുന്നത്രേ. അതിനുശേഷം ഉമ്മാനെ ഉപ്പ ഗൾഫിലേക്ക് കൊണ്ടുപോയി, എന്നെയും കൊണ്ടുപോയി. ഒരു വർഷം കഴിഞ്ഞ് എന്റെ ഉമ്മ മരിച്ചു. ഇല്ല, ഉപ്പയെ ഞാൻ ഇനി ഒരിക്കലും സ്നേഹിക്കില്ല. എനിക്കതിന് കഴിയില്ല. കൂടുതൽ കൂടുതൽ വെറുക്കുകയേ ഉള്ളൂ ഞാൻ, മനസ്സിൽ ആണയിട്ട് പറഞ്ഞു. വർഷം കഴിയുന്തോറും എനിക്കെന്റെ ഉമ്മാനോട് സ്നേഹം കൂടുകയും ഉപ്പാനോട് വെറുപ്പാവുകയും ചെയ്തു. ഒരിക്കൽ ആ ഉപ്പ ടെറസിന്റെ മുകളിൽ നിന്ന് താഴെ വഴുതി വീണപ്പോൾ മനസ്സിന്റെ ഉള്ളിന്റെ ഉള്ളിൽ ഞാൻ സന്തോഷിച്ചു. ഇനിയുള്ള കാലം ഉപ്പ കിടക്കയിൽ കഴിയണമെന്ന്. ഡോക്ടറിന്റെ വാക്കുകൾ എനിക്ക് കൂടുതൽ പ്രചോദനം നൽകി. ഇടയ്ക്കിടയ്ക്ക് ഉപ്പയുടെ അരികത്ത് ചെന്ന് ഞാൻ പറയും, എന്റെ ഉമ്മാനെ ഇല്ലാതാക്കിയതിന് പടച്ച റബ്ബ് തന്നതാണിത്. ഇങ്ങനെ സംസാരിക്കാൻ പറ്റാത്ത ഉപ്പ കൈകൾ കൊണ്ട് ആംഗ്യം കാണിച്ചു, കണ്ണു നിറച്ച് അങ്ങനെ പറയല്ലേ എന്ന്. ഇടയ്ക്കിടയ്ക്ക് റൂമിലേക്ക് ഞാൻ എത്തി നോക്കും, ഉപ്പ അനങ്ങുന്നുണ്ടോ എന്ന്. ഉമ്മാന്റെ ഫോട്ടോ പിടിച്ച് ഞാൻ കരയുമായിരുന്നു. അങ്ങനെ ഇരിക്കെ ഉപ്പാന്റെ തലയണയുടെ അടിയിൽ ഒരു ഡയറി കണ്ടു. കണ്ണുനീർ ഒലിച്ചിറങ്ങി മയങ്ങിപ്പോയ ഉപ്പാനെ ഉണർത്താതെ ഞാൻ ആ ഡയറി കയ്യിലെടുത്തു. സ്നേഹമെന്തെന്ന് ഇതുവരെ മുഖത്ത് കാണാത്ത ഉപ്പാന്റെ കൈപ്പടയിൽ എഴുതിയ ഡയറി. ഞാൻ ആകാംക്ഷയോടെ അത് തുറന്നു നോക്കി. ആദ്യ പേജിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു: കൂടെ ജീവിച്ച് കൊതി തീരാതെ പോയ എന്റെ സജനയ്ക്ക്. വിസിറ്റിംഗ് വിസയ്ക്ക് കൊണ്ടുവന്നപ്പോൾ ആദ്യം ആവശ്യപ്പെട്ടത് ഉംറ ചെയ്യണമിക്ക എന്നായിരുന്നു. പേജുകൾ മറിക്കുന്തോറും ഉപ്പാന്റെ ഹൽബിലെ സ്നേഹം ഞാൻ മനസ്സിലാക്കാൻ തുടങ്ങി. അന്നത്തെ ആ ഗൾഫ് യാത്രയോടെ തകിടം മറിഞ്ഞ ഉമ്മാന്റെ ആയുസ്സിനെ കണക്കാക്കിയ ആ യാത്ര, അതിനെപ്പറ്റി ഉപ്പ എഴുതിയിരിക്കുന്നു.
12 ഓഗസ്റ്റ് 2003. വിവാഹം ശേഷം സജനയ്ക്കു പറയത്തക്ക ആഗ്രഹങ്ങളൊന്നും വേണ്ടിയിരുന്നില്ല. വിശ്വസിച്ച് കൈപിടിച്ച് എന്റെ കൈവെള്ളയിലെ ചൂടിലൊട്ടിയിരിക്കുന്ന ഒരു പാവമായിരുന്നു അവൾ. വല്യമ്മയുടെ കൂടെ നന്നേ ചെറുപ്പം മുതൽ വളർന്നു വന്നതിനാലാകണം അവളുടെ അതബോടെയുള്ള പെരുമാറ്റങ്ങൾ എന്നെ വല്ലാണ്ട് ആകർഷിച്ചത്. ഞാനും അവളും മാത്രമായൊരു ലോകമാണിപ്പോൾ. അധികം ലീവ് കിട്ടാത്തതുകൊണ്ടുതന്നെ അവളുടെ കൂടെ നിൽക്കാൻ സാധിച്ചിരുന്നില്ല. നിറഞ്ഞ കണ്ണുകൾ കൽബിൽ നിന്നും മായാതെ ഉറക്കം കെടുത്താൻ തുടങ്ങിയപ്പോൾ പെട്ടെന്ന് തന്നെ വിസിറ്റിംഗ് വിസയ്ക്ക് മുതിർന്നു. അൽഹംദുലില്ലാ, എല്ലാം റാഹത്തായി. അവളിങ്ങെത്തി. ഉംറയ്ക്ക് പുറപ്പെടാനൊരുങ്ങുന്ന നേരമത്രയും അവൾ സങ്കടവും സന്തോഷവും ആവോളം എന്നിൽ നൽകിയിരുന്നു.
മോനെ കൈകളിൽ അവൾ പിടിച്ചു മടക്കാമെന്നും പറഞ്ഞു. വിവാഹം ശേഷമുള്ള രാത്രികളിൽ അവളെന്റെ താടിക്ക് തൊട്ടുകൊണ്ട് പറയുമായിരുന്നു, ഇങ്ങോട്ട് നോക്കിക്കേ. എന്താ സജന, പറ. നിങ്ങൾ നാലുവട്ടം മക്കയിൽ പോയിട്ടുണ്ടെന്നല്ലേ പറഞ്ഞേ? അതേല്ലോ, എല്ലാ കൊല്ലവും പോയിട്ടുണ്ട് ഉംറയ്ക്ക്. എന്തേ? അല്ല, ഒന്നുമില്ല. എനിക്കും പോണെന്നൊക്കൊരു പൂതി. അതാ മദ്രസയിൽ പോണ സമയത്ത് തന്നെ എനിക്കത് തോന്നിയിരുന്നു. നമുക്ക് നോക്കാണ്ടോ ഇൻഷാല്ല എന്നും പറഞ്ഞ് ഞാൻ അവളെ സമാധാനിപ്പിക്കുമ്പോൾ എനിക്കറിയാമായിരുന്നു അവളുടെ നെഞ്ചകം നിറയെ മക്കയാണെന്നു. ഉംറയ്ക്ക് പുറപ്പെടാൻ ഒരുങ്ങി. ആവശ്യമായ സാധനങ്ങളൊക്കെ കരുതി ഞങ്ങളിറങ്ങി. മോനെ സസൂക്ഷ്മം അവൾ കയ്യിലെടുത്തു. അവൾ വല്ലാത്തൊരു കരുതൽ പോലെ എന്നെ ചേർത്ത് പിടിച്ച് കൈകൾ മുറുക്കി നടക്കുന്നു. ഉംറ ഗ്രൂപ്പിന്റെ ബസ്സിൽ കയറി സീറ്റിലിരുന്നപ്പോൾ അവൾ എന്നെ നോക്കി പറഞ്ഞു, ഇക്ക, അപ്പോ നമ്മൾ പോവാണല്ലേ? അതേലോ, എന്റെ ഇത്രയും കാലത്തെ ഏറ്റവും വലിയ ആഗ്രഹം നിങ്ങളിപ്പോ എനിക്ക് സാധിച്ചു തരാൻ പോകുന്നത്. എത്രത്തോളം എനിക്ക് നിങ്ങളോട് സ്നേഹവും കരുതലുമുണ്ടെന്ന് എനിക്ക് പറയാൻ പറ്റുന്നില്ല. അതും പറഞ്ഞ് അവളൊന്ന് കണ്ണു നിറച്ചു. ബസ്സാണ്, ഉസ്താദും മറ്റുള്ളവരും കാണും എന്ന് പറഞ്ഞ് ഞാൻ കണ്ണു തുടയ്ക്കാൻ പറഞ്ഞു. കണ്ണു തുടച്ച് അവൾ ദിക്റിൽ മുഴുകി. മോനെ മാറോടണച്ചു. അല്ലെങ്കിലും കല്യാണം കഴിഞ്ഞപ്പോ ഹണിമൂൺ പോകാൻ ഫ്രണ്ട്സും വൈഫും വിളിച്ചപ്പോൾ മലേഷ്യയോ സിംഗപ്പൂരോ ആയിക്കോട്ടേക്ക, ഞാനില്ല എന്നു പറഞ്ഞപ്പോൾ ആദ്യം എനിക്ക് ദേഷ്യം വന്നു.
നീ ആ പഴയ ചെത്തിയാവല്ലേ ട്ടോ സജിന. അതെന്താ ഇക്ക ഞാൻ അങ്ങനെ പറഞ്ഞേ? അല്ല, ഇപ്പോഴത്തെ കാലത്ത് എല്ലാവരും നല്ല ട്രിപ്പൊക്കെ അടിച്ച് ലാവിഷായി വരുമ്പോ നീ ഇപ്പോഴും എന്റെ തറവാടിന്റെ മുറ്റത്തും വെല്ലുമ്മയുടെ അടുത്തൊന്നും ഇറങ്ങിയിട്ടില്ല. അതല്ല ഇക്ക, എനിക്കൊരു വലിയ ആഗ്രഹമുണ്ട്. ഇക്ക അത് സാധിച്ചു തരുമെങ്കിൽ. എന്താ പറ. എനിക്കീ നാട് ചുറ്റാനൊന്നും ഇഷ്ടമല്ലാഞ്ഞിട്ടോ എന്നാ ഇക്ക. ആ പൈസയും കൂടി കൂട്ടിവെച്ച് നമുക്ക് രണ്ടാൾക്കും കൂടി ഉംറയ്ക്ക് പോയാലോ ഇക്ക. അത് പറഞ്ഞപ്പോ അവളുടെ മുഖം പ്രകാശിച്ചു. എന്റെ ഖൽബിൽ ഒരു പേമാരി പെയ്തു തങ്ങി. അവളെ ഞാൻ ചേർത്ത് വെച്ച് ചോദിച്ചു, അത്രക്കാഗ്രഹമുണ്ടോ സജന നിനക്ക്? അവൾ മൂളി. മണിക്കൂറുകളോളം യാത്ര കഴിഞ്ഞ് ബസ് മക്കാമണൽ തെരിയിലെത്തി. തായിഫിൽ നിന്ന് മെഹ്റാം കെട്ടി ഞാൻ ആ വെള്ളത്തുണിയുമായി വന്നപ്പോ അവളെന്നോട് പറഞ്ഞു, ഇക്കാനെ ഏറ്റവും ഭംഗിയിൽ ഞാൻ കണ്ടത് ഈ വസ്ത്രത്തിലാട്ടോ എന്ന്. ഇത്രയേറെ ചില്ലാക്കി സ്റ്റൈലായി നടന്നിട്ടും അവളെന്റെ ഡ്രസ് കോഡിനെപ്പറ്റി പറയാതിരുന്നതും അഭിപ്രായം നൽകാതിരുന്നതും ഇതിനായിരിക്കുമല്ലേ? ഞാൻ മനസ്സിൽ മന്ത്രിച്ചു. കാബ കണ്ടതും അവൾ കരയാൻ തുടങ്ങി. ചെറിയ കുഞ്ഞുങ്ങളെപ്പോലെ കരയുന്നത് കണ്ടപ്പോ എനിക്കെന്തോ വല്ലാണ്ടായി. തവാഫ് ചെയ്യുമ്പോ ആ തിരക്കിനിടയിൽ അവൾ എന്റെ മുന്നിൽ കൂട്ടം തെറ്റാതിരിക്കാൻ ശ്രദ്ധിച്ചിരുന്നു. 7 തവാഫും കഴിഞ്ഞ് ഞങ്ങൾ സഫാ മർവ ഇടയിലെ നടത്തം തുടങ്ങുന്നേരം അവളുടെ കാലുകൾ പൊട്ടിക്കീറി തുടങ്ങിയിരുന്നു. നടക്കാൻ അവൾ നന്നേ പ്രയാസപ്പെടുന്നു. കാലുവേദനയുണ്ടോ സജിന? ചെറുതായി ഉടിര ഇക്ക. സാരല്ല, ഞാൻ നടന്നോളാമെന്ന് പറഞ്ഞപ്പോ എനിക്കുറപ്പായിരുന്നു അവൾക്ക് നടക്കാൻ പറ്റില്ല എന്ന്, അവശയായിട്ടുണ്ടെന്ന്. കാരണം, അതെ, കാരണം അവളെ കാർന്നു തിന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു.
തലമുടിയൊക്കെ കൊഴിഞ്ഞുപോവും വിധം അവളെ കാർന്നു തിന്നുന്നൊരുവൻ. എന്റെ അടങ്ങാത്ത സ്വപ്നം ഞാൻ പൂർത്തീകരിക്കുമ്പോഴും ക്യാൻസർ എന്റെ പ്രിയപ്പെട്ടവളുടെ രോമങ്ങൾക്കിടയിലൂടെ ആഴ്ന്നിറങ്ങിയിരുന്നു എന്ന് ഞാൻ അറിഞ്ഞു. ഇടയ്ക്കിടയ്ക്ക് അവൾ വേദന വരുമ്പോൾ എന്നെ മുറുക്കി പിടിക്കുമായിരുന്നു. കൈകൾ ഉയർത്തി റബ്ബിനോട് കരഞ്ഞു ദുആ ചെയ്യുമായിരുന്നു. എനിക്കൊന്നുമില്ല എന്ന മട്ടിൽ അവൾ മുന്നോട്ട് നീങ്ങുമായിരുന്നു. ഉംറ കഴിഞ്ഞ് അവിടെ അല്പം വിശ്രമിക്കാൻ ഞങ്ങളിരുന്നപ്പോ അവൾ പറഞ്ഞു, ഇക്ക, നിങ്ങളുടെ മടിയിൽ ഞാൻ തലവെച്ച് ഈ പുണ്യഭൂമിയിൽ കിടന്നോട്ടെ, എനിക്ക് ഖുർആൻ ഓതിത്തരാമോ? മറുത്തൊന്നും പറയാതെ ഞാൻ അവളെ മടിയിൽ കിടത്തി. അവൾ പറഞ്ഞ സൂറത്തുകൾ ഓതിക്കൊടുത്തു. അവസാനം അവൾ കരഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ആ സജ്ന, ഇതാണ് എന്റെ പ്രശ്നം ട്ടോ. എന്തെങ്കിലും ആഗ്രഹം പറഞ്ഞ് അത് സാധിച്ചു കഴിഞ്ഞാൽ നീ കരയും. അത് കാണാൻ എനിക്ക് കഴിയില്ലെന്നറിയില്ലേ നിനക്ക്? ഇക്ക, എന്നോട് പൊറുക്കണം.
ഞാൻ കാരണം ഇക്കാന്റെ ലൈഫ് കൂടി ഇല്ലാണ്ടായതിൽ, ഞാൻ ആരോടും പറയാതെ നിന്നതിൽ, ഓരോ നിമിഷവും കാർന്നു തിന്ന് എന്റെ റൂഹെടുക്കുന്ന മരണത്തിന്റെ മാലാഖയുമായി ഞാൻ പിണങ്ങിയതിൽ. അങ്ങനെയൊന്നും പറയല്ലേ സജ്ന. നോക്ക്, മോൾക്കേറ്റവും ആഗ്രഹമുണ്ടായിരുന്ന ഈ മക്ക കാണുന്നത് ഇക്ക സാധിച്ചു തന്നില്ലേ? എന്തു വേണമെങ്കിലും ഞാൻ നിനക്ക് സന്തോഷപൂർവ്വം നൽകിയില്ലേ? അപ്പോൾ കരയാതെ സന്തോഷത്തോടെ നിൽക്കുന്നേ, എല്ലാം റാഹത്താവും. വേദന വരുന്നുണ്ടിക്ക, ഞാനൊന്ന് കിടന്നോട്ടെ എന്ന് പറഞ്ഞ് അവൾ മടിയിൽ തലവെച്ചപ്പോൾ ആ ജനസാഗരത്തിന്റെ മുന്നിൽ ഞാനും അവളും നാഥന്റെ നോട്ടം കിട്ടിയവരെ പോലെയായി മാറി. ഓടിച്ചാടി നടന്ന അവളെ കാർന്നു തിന്ന പിശാചിനെ ഞാൻ വെറുത്തു. സിനിമയും പാട്ടുമൊക്കെയായി ഒരു മായാലോകത്ത് ആർമാദിച്ചു നടന്നിരുന്ന എന്നെ പള്ളിമിനാരത്തിലെ ബാങ്കുലിക്ക് എത്രത്തോളം വിലയുണ്ടെന്നറിയിച്ചവൾ. കച്ചവടത്തിൽ നഷ്ടം വന്നപ്പോൾ നാഥനെ കുറ്റം പറഞ്ഞ വേളയിൽ എല്ലാം ശരിയായിക്കൊള്ളുമിക്ക, ക്ഷമ കൈവിടാതെ നിങ്ങൾ എന്നു പറഞ്ഞെന്നെ മാറോട് ചേർത്തി കിടത്തിയവൾ. ഭക്ഷണകാര്യത്തിൽ പോലും മര്യാദകളെന്നെ പഠിപ്പിച്ചവൾ. ഇടക്ക് ഉമ്മാന്റെ റോളായും കുഞ്ഞനിയത്തിയായും ഇത്താത്തിയായും മകളായും നിറഞ്ഞാടിയവൾ. ഒടുക്കം നേരിയ വേദന വന്നു തുടങ്ങിയപ്പോൾ അവളെയും കൊണ്ട് ഡോക്ടറെ കാണിച്ചു. ഡോക്ടർ പറഞ്ഞു അവൾക്ക് ഈ അസുഖമാണെന്ന്. എന്റെ നെഞ്ചിലമർന്ന് അവൾ എത്ര കരഞ്ഞിട്ടുണ്ടെന്നറിയാമോ? വാ സജ്ന, നിന്റെ ലോകത്തിൽ ഏതാഗ്രഹവും ഞാൻ സാധിച്ചു തരാം എന്ന് പറഞ്ഞപ്പോൾ അവൾ പറഞ്ഞ ആഗ്രഹമായിരുന്നു എന്റെ കൂടെ ഉംറ ചെയ്യുക എന്നത്. എന്റെ മടിയിൽ കിടന്ന് മരിച്ചാൽ മതി, ഇവിടെ ചികിത്സിച്ചാൽ മതി, ആരും അറിയണ്ട എന്നൊക്കെ പറഞ്ഞ് എന്നെ പ്രയാസപ്പെടുത്തി വാശിയിൽ നിന്നവൾ. അവസാനം അസുഖം വല്ലാണ്ടായപ്പോൾ ഞങ്ങൾ നാട്ടിലേക്ക് വന്നു. മോൻ അന്നൊന്നും മനസ്സിലാക്കാൻ പറ്റാത്ത പ്രായവും. വളരെ പെട്ടെന്നുള്ള അവളുടെ മരണം എല്ലാവരിലും സംശയം ജനിപ്പിച്ചു. അവളുടെ വീട്ടുകാരുടെ കൂടെ വളർന്ന എന്റെ പൊന്നുമോന് ഇപ്പോൾ ഞാൻ ഒന്നുമല്ലാത്തവനുമായി. ഉപ്പ എന്തോ മാറാലോകം വരാൻ അവിടുന്ന് ചെയ്തുകൂട്ടി എന്നൊക്കെ പറഞ്ഞു പറഞ്ഞ് ഞാൻ എന്റെ മോന്റെ മനസ്സിൽ ശത്രുവായി.
ഇല്ല മോനെ, നിന്റെ ഉപ്പ പാവമാണ്. നിന്റെ ഉമ്മാന്റെ സ്നേഹം നീ അറിയാതെ പോയപ്പോൾ, എനിക്കവളുടെ കൂടെ ജീവിച്ച് കൊതിതീരാൻ പറ്റാതെ പോയപ്പോൾ ഞാൻ എന്ന മനുഷ്യൻ പരിക്കനായി മാറി. ഈ ഉപ്പാക്ക് നിന്നെ വേണം, നിന്നെ ഉമ്മ വെക്കണം, ഈ മടിയിലിരുത്തണം. നിന്റെ ഉമ്മ ഒരുപാട് രാത്രികളിൽ വേദന കടിച്ചമർത്തുമ്പോഴും ആശ്വാസമുണ്ടിക്ക ഈ മടിത്തട്ട് എന്ന് പറഞ്ഞയിടം വായിച്ചവസാനിപ്പിക്കുമ്പോഴേക്കും ഞാൻ ഡയറി വലിച്ചെറിഞ്ഞ് ഉപ്പാനെ നോക്കി. കണ്ണു നിറഞ്ഞിട്ടുണ്ടല്ലോ ഉപ്പ. ഉപ്പാന്റെ ഉപ്പക്ക. ഉപ്പ എണീക്കുപ്പ, ഇത് ഞാൻ. ഉപ്പ. ഞാൻ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഉപ്പാന്റെ കൈകൾ ചേർത്തു പിടിച്ചു. ഉപ്പ പതുക്കെ കണ്ണുകൾ തുറന്ന് എന്നെ നോക്കി. വിങ്ങിപ്പൊട്ടി, എന്നോട് പൊറുക്ക് ഉപ്പ. ഉമ്മാക്ക് ക്യാൻസറായിരുന്നു ഉപ്പ. എന്റെ ഉമ്മയുടെ ഏറ്റവും പ്രിയപ്പെട്ട ഉപ്പാനെ ഞാൻ ഇത്രയും കാലം അറിയാതെ, യാ അല്ലാഹ്. നാലു ചുവരുകൾക്കിടയിൽ ഞാൻ എന്റെ സങ്കടക്കടൽ പെയ്തു തീർത്തു. എല്ലാത്തിനും കൂടെ നിന്ന എന്റെ ഉപ്പാനെ ഞാനിപ്പോൾ നോക്കുന്നു. ഉപ്പാന്റെ മോനായി. ജന്നത്തിന്റെ കവാടത്തിലൂടെ എന്നെ നോക്കുന്ന ഉമ്മാന്റെ പൊന്നോമനയായി. ഒരിക്കൽ കൂടി ഉപ്പാനെയും കൊണ്ട് എനിക്കാ മണലിൽ പോകണം. ഉമ്മ ദിക്റ് ചൊല്ലിയ, ഖുർആൻ ഓതിയ, വേദന വരുമ്പോൾ ഉപ്പാന്റെ മടിയിലിരുന്ന ഇടങ്ങളിൽ പോയി എനിക്ക് ദുആ ചെയ്യണം. ഒരു വാക്കുകൊണ്ടും പോലും നോവിക്കാതെ പൊന്നുപോലെ ഉപ്പാനെ ഇനിയുള്ള കാലം നോക്കണം. ഇൻഷാ അല്ലാ. ചിലർക്ക് വേണ്ടി സത്യങ്ങൾ മറച്ചുവെക്കുമ്പോഴും കാൽച്ചുവട്ടിലൂടെ മണ്ണുകൾ ഇടിഞ്ഞുപോകുന്ന നേരം ഓർക്കുക. ജീവിതം സുന്ദരമാക്കാനും ഇരുളിലാക്കാനും ജീവിച്ചിരിക്കുന്നവർക്കേ സാധിക്കൂ. സ്നേഹത്തോടെ.